നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
സമഗ്ര ശിക്ഷ കേരളം തിരൂർ ബിആർസിയുടെ കീഴിൽ ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സ്നേഹ തീരം 2024 ഭിന്നശേഷി കലോത്സവം തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ അരങ്ങേറി. പരിപാടി തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ബിപിസി സുശീൽ കുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ തിരൂർ എഇഒ വി വി രമ വിദ്യാഭ്യാസ സന്ദേശം നൽകി. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു, തിരൂർ municipal ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി കെ തങ്ങൾ, തിരൂർ മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് standing committee chairman K K Abdul Salam, diet faculty Jessy P, HM forum convener Bindulal C, HM forum convener Faisal N P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിആർസിസി കോർഡിനേറ്റർ സുകുമാരൻ എൻ വി നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ഗവൺമെന്റ് യുപി സ്കൂൾ തിരൂരിൽ നിന്ന് എൻസിസി കുട്ടികളുടെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി റാലിയും ഡയറ്റ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. തുടർന്ന് 200-ഓളം കുട്ടികളുടെ വിവിധ തരം കലാപരിപാടികൾ അരങ്ങേറി. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.